കരമന കാലടിയിലെ കൂടത്തിൽ വീട്ടിലെ 7 പേരുടെ ദുരൂഹ മരണം വളരെ സെൻസേഷണലായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഈ കരമന കാലടി കൂടത്തിൽ വീട്ടിലെ 7 പേരുടെ മരണം അസ്വാഭാവികത തീർത്തും നിറഞ്ഞ സംഭവങ്ങളായിരുന്നു. പക്ഷേ മരണങ്ങളെല്ലാം ഏഴാമത്തെ മരണം ഒഴിച്ച് എല്ലാ മരണങ്ങളും ശ്രദ്ധിക്കപ്പെട്ടില്ല. അതെല്ലാം സാധാരണ സ്വാഭാവിക മരണങ്ങളായി എഴുതി തള്ളുകയായിരുന്നു. അതിൻ്റെ അവസാനത്തെ അവകാശി ഏറ്റവും അവസാനം മരണപ്പെടുന്നു. ആ അവസാനത്തെ അവകാശിയുടെ പേര് ജയമാധവൻ നായർ എന്നാണ്. അദ്ദേഹം മരണപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് അന്ന് അവിടെ കാര്യസ്ഥനായിരുന്ന ഒരാൾ, ഇയാൾ വീണ് കിടക്കുന്നത് കണ്ട് ഞാൻ ഓട്ടോറിക്ഷയിൽ എടുത്തുകൊണ്ട് പോയി ആശുപത്രിയിൽ എത്തിച്ചു, അവിടെ വെച്ച് മരിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇവരുടെ മറ്റവകാശികൾ രണ്ടുപേർ പോലീസിൽ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ പിന്നീട് പരിശോധിക്കുമ്പോഴാണ് അത് യഥാർത്ഥത്തിൽ സ്വാഭാവിക മരണമല്ല, കൊലപാതകമാണ് എന്ന് മനസ്സിലാകുന്നത്. ഈ കാര്യസ്ഥൻ അന്ന് പറഞ്ഞിരുന്നത് പച്ചക്കള്ളമായിരുന്നു. ക്രൈംബ്രാഞ്ച് ഈ വിഷയം അന്വേഷിക്കുമ്പോൾ മനസ്സിലായ ഒരു കാര്യം, ഇദ്ദേഹത്തെ കൊണ്ടുപോയതൊരു കാറിലാണ്. ഈ കാറ് ജില്ലകൾ വിട്ട് കടത്തിക്കളഞ്ഞു. ക്രൈംബ്രാഞ്ച് പിന്നീട് കോഴിക്കോട് നിന്ന് ഈ കാറ് കസ്റ്റഡിയിലെടുത്തു. അന്ന് എടുക്കുമ്പോഴും ഇതിനകത്ത് ചോരക്കറ ഉണ്ടായിരുന്നു. ഫോറൻസിക് അതെല്ലാം പരിശോധിച്ച് പ്രതികളിലേക്ക് എത്തിയ ഘട്ടത്തിൽ അതിലൊരു പ്രതി ഇവിടുന്ന് അബ്സ്കോണ്ട് ചെയ്തു, പുറത്തുപോയി. ആ പ്രതി പുറത്തുപോയി. ഇപ്പോൾ ഇന്റർപോളിന്റെ സഹായത്തോടു കൂടി ഈ പ്രതിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തുകയാണ്. 7 ആളുകളുടെ, ഒരു കുടുംബത്തിലെ 7 ആളുകളുടെ അസ്വാഭാവികമായിട്ടുള്ള മരണം എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് പരിശോധിക്കുമ്പോഴാണ് ഈ മാഫിയ ബന്ധത്തിന്റെ തീവ്രത നമുക്ക് മനസ്സിലാകുന്നത്. പത്രമാധ്യമങ്ങളും അവരുടെ ബന്ധുക്കളും പറയുന്നതനുസരിച്ച് 100 കോടി രൂപയുടെ ആസ്തി ഈ കുടുംബത്തിനുണ്ടായിരുന്നു. അത് ഈ കാര്യസ്ഥനായിട്ടുള്ള ആൾ ഒരു വിൽപത്രം അവരുടെ സഹായത്തോടെ അല്ലാതെ ഒരു വിൽപത്രം എഴുതി ഉണ്ടാക്കി ആ വിൽപത്രം കോടതിയിൽ ഒരു കേസായിട്ട് കൊടുത്ത് കോടതിയെ കൂടി തെറ്റിദ്ധരിപ്പിച്ച് ഒരു വിധി വാങ്ങിച്ചു. ഈ വസ്തുവകകളെല്ലാം വിൽപത്രപ്രകാരം ഇയാൾക്ക് ലഭിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു വിധി സമ്പാദിക്കുന്നു. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ 100 കോടിയോളം വരുന്ന രൂപയുടെ വസ്തുക്കൾ വിൽപ്പന നടത്തുന്നു, വളരെ വേഗം വിൽപ്പന നടത്തുന്നു. ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. അപ്പോൾ 100 കോടിയോളം രൂപയുടെ വില മതിക്കുന്ന വസ്തുക്കൾ ഘട്ടം ഘട്ടമായിട്ട് ഇവർ വിൽക്കുകയാണ്. ഇവിടെയാണ് ഞാൻ RSSനെ, BJPയെ പറ്റി ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു വിവരം നിങ്ങളുമായി കൺവേ ചെയ്യുന്നത്. ഇതിൽ ഇങ്ങനെ ഈ ഇഷ്യൂസ് ഉള്ള ഭൂമിയിൽ 7.93 സെന്റ് ഭൂമി, ഏതാണ്ട് 8 സെന്റോളം വരുന്ന ഭൂമി ഇപ്പോ RSSന്റെ പേർക്കാണ്. RSSന്റെ പേർക്കെന്ന് പറഞ്ഞാൽ ഈ കാര്യസ്ഥൻ RSSന്റെ ജില്ലാ കാര്യാലയത്തിന്റെ പേരിൽ എഴുതി വാങ്ങിയിരിക്കുകയാണ്. ഈ തട്ടിപ്പ് നടത്തിയ, വിൽപത്ര തട്ടിപ്പ് നടത്തിയ, വിൽപത്രം തട്ടിപ്പാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ 7.93 സെന്റ് ഭൂമി RSSന്റെ ജില്ലാ കാര്യാലയത്തിന്റെ അഡ്രസ്സിലാണ് ഇപ്പോ ഇരിക്കുന്നത്. RSSന്റെ ജില്ലാ കാര്യാലയം വഞ്ചിയൂർ വില്ലേജിൽ ഫോർട്ട് POയിൽ ശക്തി നിവാസ് എന്നാണ് RSSന്റെ ജില്ലാ കാര്യാലയം അറിയപ്പെടുന്നത്. അതിൽ പ്രവർത്തിക്കുന്ന ശ്രീ പത്മനാഭ സേവാ സമിതിക്ക് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയത് എന്ന് പറയുന്നു. അപ്പോ അങ്ങനെ വാങ്ങുമ്പോൾ അതിനകത്ത് അവസാനം എങ്ങനെയാണ് പണം എന്നതിനെ സംബന്ധിച്ചൊരു ഭാഗം പറയുന്നുണ്ട്. 8,10,000 രൂപ നൽകി ആണ് ഈ വസ്തു വാങ്ങിച്ചത് എന്ന് ആധാരത്തിൽ പറയുന്നുണ്ട്. 8,10,000 രൂപ ആണോ 8 സെന്റ് ഭൂമിക്ക് കരമന കാലടിയുടെ ഏറ്റവും മർമ്മപ്രധാനമായ സ്ഥലത്ത് 8 ലക്ഷം രൂപ കൊടുത്താൽ ഈ വസ്തു കിട്ടുമോ? 80 ലക്ഷം രൂപ കൊടുത്താൽ പോലും ഈ വസ്തു കിട്ടത്തില്ല. അപ്പോ ഇവർ പറയുന്ന ആധാരത്തിൽ വെച്ചിരിക്കുന്ന തുക 8,10,000 തെറ്റാണ്. ഇനി അതിനകത്ത് പറയുന്നൊരു വാചകം, ഈ പണം രൊക്കമായി നൽകിയിരിക്കുന്നു എന്നാണ്. എങ്ങനെയാണ് ഇത്രയും പണം രൊക്കമായിട്ട് നൽകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്? ഇനി ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഈ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇത്രയും പൈസ പിൻവലിച്ചിട്ടുണ്ടോ? ഇല്ല. RSS ഈ അല്ലെങ്കിൽ പത്മനാഭ സേവാ സമിതി ഇതിനു വേണ്ടിയിട്ട് പണം സമാഹരിച്ചതായിട്ട് ആർക്കെങ്കിലും അറിയാമോ? അപ്പോ ഇത് ഈ കാര്യസ്ഥനെ സഹായിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ ഒരു പ്രമാണം ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. രണ്ട്, ഇപ്പോ ഈ ഇതിനകത്ത് പറയുന്ന സ്ഥലങ്ങളിൽ ഏതാണ്ട് ഒരു 70 സെന്റോളം സ്ഥലം കാലടിയിലെ ഒരു വിസ്തൃതമായിട്ടുള്ള പ്രദേശം ഇന്ന് RSSന്റെ അധീനതയിലാണ്. ഈ സ്ഥലത്താണ് മോഹൻ ഭഗവത് ഈ അടുത്ത സമയത്ത് വന്ന് ശാഖ കണ്ടക്ട് ചെയ്തത് ഈ സ്പോട്ടിലാണ്, ഈ സ്ഥലത്താണ്.
അപ്പോൾ ഈ 7 പേരുടെ അസ്വാഭാവികമായിട്ടുള്ള മരണം, ആ മരണത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഭൂമി ഇടപാടുകൾ, ആ ഭൂമി ഇടപാടുകളിൽ ഇവർക്ക് എന്തു പങ്കാണ്? BJPക്കും RSSനും എന്തു പങ്കാണ് എന്നുള്ളത് വളരെ വേഗം അവർ വെളിപ്പെടുത്തേണ്ടതായിട്ട് ഉണ്ട്. ഞങ്ങളുടെ കയ്യിൽ ആധാരത്തിന്റെ കോപ്പി ഞങ്ങളുടെ കൈവശമുണ്ട്. ഈ ആധാരത്തിലാണ് ഈ പറയുന്ന 7.93 സെന്റ് സ്ഥലം RSSന്റെ ജില്ലാ കാര്യാലയത്തിന്റെ അഡ്രസ്സിൽ വാങ്ങിയിരിക്കുന്നത്. അതാണ് അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്കുള്ള സംശയം, ഈ മാഫിയ പ്രവർത്തനം നഗരത്തിലെ ഒരു ഏതാണ്ട് ഒരു അധോലോക രീതിയിലാണ് ഇവർ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവരാണ് ഇപ്പോ നാട്ടിലിറങ്ങി അഴിമതിക്കെതിരായി വർത്തമാനം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ ഇവർക്ക് എവിടെ നിന്നാണ് ഈ 8,10,000 രൂപ ഇത്രയും വില കുറച്ച് ആധാരത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്? 80 ലക്ഷമോ 1 കോടിയോ 1.5 കോടിയോ രൂപ വില വരുന്ന ഈ വസ്തു ഇതിന് ഇത്രയും പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണ് ഈ പണം കൊടുത്തത്? ഏതാണ് അവരുടെ സോഴ്സ്? ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തോ, അതല്ല കളക്ഷൻ എടുത്തോ? എവിടെ നിന്നാണ് ഈ പൈസ എടുത്തത്? 8 ലക്ഷം രൂപയ്ക്ക് കാലടിയിൽ 8 സെന്റ് സ്ഥലം കിട്ടാനായിട്ട് എന്ത് മാർഗമാണുള്ളത്? അപ്പോ ഇതിനകത്ത് ചില ദുരൂഹതകളുണ്ട്. ഞങ്ങൾ ക്രൈംബ്രാഞ്ചിനോട്, ഇത് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിനോട് പറയുകയാണ്, ഈ വിവരം കൂടി അന്വേഷിക്കണം. RSS കാര്യാലയത്തിന്റെ പേരിൽ ഈ വിവാദമായിട്ടുള്ള ഭൂമിയിൽ 8 സെന്റ് ഭൂമി വാങ്ങിയതിനെ സംബന്ധിച്ച് അതിൻ്റെ A to Z കാര്യങ്ങൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം. ഇതിൻ്റെ നിജസ്ഥിതി വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല പരിശ്രമം ഈ കാര്യത്തിൽ നടത്തണം എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് കൂട്ടിച്ചേർക്കാനായിട്ട് ഉള്ളത്.